രണ്ടായിരത്തി പതിനാലിൽ യുക്രൈനിൽ നിന്ന് ക്രിമിയ പിടിച്ചടക്കിയ ശേഷം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചു. ശേഷം ഇങ്ങോട്ട് എന്നും യു എസ് യുക്രൈനിന് സൈനിക സഹായവും മറ്റ് സഹായങ്ങളും നൽകിയിട്ടുണ്ട്. കൂടാതെ മോസ്കോയ്ക്ക് നിരവധി ഉപരോധങ്ങളും ഏർപ്പെടുത്തുകയും ചെയ്തു. ഇപ്പോഴിതാ അടുത്ത നീക്കവും വ്യക്തമാക്കി വൈറ്റ് ഹൗസ് പ്രസ്താവനയും പുറത്തുവന്നു. ജോ ബൈഡൻ വെള്ളിയാഴ്ച യുക്രൈനിയൻ പ്രസിഡന്റ് വൊളോഡിമിർ സെലൻസ്കിയുമായി സംസാരിക്കുകയും യുക്രൈനിന്റെ സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായി പുതിയ സൈനിക സഹായ പാക്കേജ് പ്രഖ്യാപിക്കുകയും ചെയ്തു. കീവിനു വേണ്ടി ഒരു പുതിയ റൗണ്ട് സൈനിക സഹായത്തിന്റെ പുതിയ പാക്കേജ് പ്രഖ്യാപിച്ചതായി വൈറ്റ് ഹൗസും അറിയിച്ചു. യുക്രൈനിന്റെ സ്വാതന്ത്ര്യദിനത്തിന് മുന്നോടിയായാണ് ഈ ആഹ്വാനം വന്നത്. ഈ ആഹ്വാനം വന്ന അതേ ദിവസം തന്നെ റഷ്യയുടെ നിയമവിരുദ്ധമായ യുദ്ധം സാധ്യമാക്കുന്ന നാനൂറോളം സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കുമെതിരെ യു എസ് പുതിയ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. പാക്കേജിൽ യുക്രൈനിന്റെ നിർണായക ഇൻഫ്രാസ്ട്രക്ചർ സംരക്ഷിക്കാൻ വ്യോമ പ്രതിരോധ മിസൈലുകൾ ഉൾപ്പെടുന്നു. യുദ്ധക്കളത്തിൽ റഷ്യയുടെ വികസിച്ചുകൊണ്ടിരിക്കുന്ന തന്ത്രങ്ങളെ പ്രതിരോധിക്കാൻ കൗണ്ടർ ഡ്രോൺ ഉപകരണങ്ങൾ, ആന്റി ആർമർ അഥവാ കവചവിരുദ്ധ മിസൈലുകൾ, വെടിമരുന്നും മൊബൈൽ റോക്കറ്റ് സംവിധാനങ്ങളും ഒക്കെ ഉൾപ്പെടുന്നുണ്ട്. ഈ സംഘട്ടനത്തിൽ റഷ്യ വിജയിക്കില്ല എന്നും യുക്രൈനിലെ സ്വതന്ത്ര ജനങ്ങൾ ജയിക്കും, കൂടാതെ അമേരിക്കയും അമേരിക്കയുടെ സഖ്യകക്ഷികളും പങ്കാളികളും ഓരോ ഘട്ടത്തിലും യുക്രൈനൊപ്പം നിൽക്കുമെന്നും ബൈഡൻ കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിച്ചതു മുതൽ അൻപത്തിയഞ്ച് ബില്യൺ ഡോളറിലധികം ആയുധങ്ങളും വെടിക്കോപ്പുകളും മറ്റ് സുരക്ഷാ സഹായങ്ങളും നൽകി യുക്രൈനിന്റെ ഒരു പ്രധാന സൈനിക പിന്തുണക്കാരായി നിലകൊള്ളുന്ന ശക്തിയാണ് അമേരിക്ക. റഷ്യയുടെ പടിഞ്ഞാറൻ കുർസ്ക് മേഖലയിലേക്ക് യുക്രൈനിയൻ സൈന്യം ആക്രമണം നടത്തുന്നതിനിടെയാണ് ഏറ്റവും പുതിയ സഹായ പാക്കേജിന്റെ പ്രഖ്യാപനം വരുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റഷ്യൻ പ്രദേശത്ത് ഒരു വിദേശ സൈന്യം നടത്തുന്ന ഏറ്റവും ഗുരുതരമായ, ഏറ്റവും വലിയൊരു ആക്രമണമായിരുന്നു ഇത്. ഈ സഹായം കൂടാതെ റഷ്യയിൽ പുതിയ ഉപരോധങ്ങളും യു എസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. യു എസ് ട്രഷറിയും സ്റ്റേറ്റ് കോമേഴ്സ് ഡിപ്പാർട്ട്മെന്റുകളും റഷ്യക്കെതിരെ നിലവിലുള്ള നടപടികളുടെ പശ്ചാത്തലത്തിൽ പുതിയ ഉപരോധങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. റഷ്യയ്ക്ക് അകത്തും പുറത്തുമുള്ള നാനൂറോളം വ്യക്തികളെയും സ്ഥാപനങ്ങളെയും ലക്ഷ്യമിട്ടാണ് ഈ ഉപരോധങ്ങൾ. ഈ വ്യക്തികളും സ്ഥാപനങ്ങളും റഷ്യയുടെ യുദ്ധശ്രമങ്ങൾ നിലനിർത്താനും ഉപരോധം ഒഴിവാക്കാനും റഷ്യയെ പ്രാപ്തമാക്കുന്നുവെന്ന് യു എസ് ട്രഷറി വകുപ്പ് പ്രസ്താവനയിൽ പറയുന്നു. ഈ ഉപരോധത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന റഷ്യ ആസ്ഥാനമായുള്ള അറുപത് പ്രതിരോധ സാങ്കേതിക സ്ഥാപനങ്ങളും റഷ്യയുടെ പ്രതിരോധ വ്യവസായത്തിന്റെ നിലനിൽപ്പിനും വികസനത്തിനും നിർണായകമാണ്. ഉപരോധങ്ങളിൽ നൂറ്റി തൊണ്ണൂറ് എണ്ണത്തിന് ഉത്തരവാദി സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് ആണെന്നും ഇരുന്നൂറോളം ഉപരോധങ്ങളുടെ ഉത്തരവാദിത്തം ട്രഷറിക്കാണെന്നും സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് പ്രത്യേക പ്രസ്താവനയിൽ അറിയിച്ചു. റഷ്യൻ ഊർജ്ജ പദ്ധതികളുടെ വികസനത്തെ പിന്തുണയ്ക്കുന്ന ബിസിനസ്സുകൾക്കൊപ്പം ചൈന ഉൾപ്പെടെയുള്ള ഒന്നിലധികം മൂന്നാം ലോക രാജ്യങ്ങളിലെ ഉപരോധം ഒഴിവാക്കലും ടാർഗറ്റ് സ്ഥാപനങ്ങളുടെ തടസ്സപ്പെടുത്തലുമാണ് ലക്ഷ്യമിടുന്നതെന്ന് പ്രസ്താവനയിൽ സൂചിപ്പിക്കുന്നുണ്ട്.
യുക്രൈനെതിരായ ക്രെംലിന്റെ നിയമവിരുദ്ധമായ യുദ്ധ പശ്ചാത്തലത്തിൽ ഈ ഉപരോധങ്ങൾക്കൊപ്പം റഷ്യയിലേക്കും ബെലാറൂസിലേക്കും അമേരിക്കൻ നിർമ്മിത സാധനങ്ങളുടെ വിതരണം കൂടുതൽ നിയന്ത്രിക്കുന്ന കടുത്ത നടപടികളും സ്വീകരിക്കുമെന്ന് വാണിജ്യ വകുപ്പ് പ്രഖ്യാപിച്ചു. ആഗോള കയറ്റുമതി നിയന്ത്രണങ്ങൾ മറികടക്കാൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്ന അനധികൃത സംഭരണ ശൃംഖലകളെ ലക്ഷ്യം വച്ചുകൊണ്ട് സൈന്യത്തെ ആയുധമാക്കാനുള്ള റഷ്യയുടെ കഴിവിനെ ഇന്നത്തെ പ്രവർത്തനങ്ങൾ കൂടുതൽ പരിമിതപ്പെടുത്തും എന്നാണ് വാണിജ്യ വകുപ്പ് പ്രസ്താവനയിൽ പറയുന്നത്.